ഇത് ബീഫിൻ്റെ സൂപ്പ് ഉണ്ടാക്കാൻ എടുത്ത എല്ലുകളാണ്. ഇതിൻ്റെ മറ്റേ മജ്ജയും അതും ഇതെല്ലാം ഊറി വന്നപ്പോഴത്തേക്ക് ഇത് വേസ്റ്റാണ്, കളയാൻ പറഞ്ഞു. ഞങ്ങൾക്ക് എന്തോ ഇത് കണ്ടിട്ട് കളയാൻ തോന്നിയില്ല. അപ്പം മൊത്തത്തിൽ ഈ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ സാധാരണ വീട്ടിൽ എനിക്ക് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
സാധാരണ വീട്ടിലൊക്കെ ഇത് പട്ടിക്ക് കൊടുക്കുന്ന സാധനമാണോ?
പോടാ പട്ടി.
അപ്പം കളയാൻ വേണ്ടിയിട്ട് സ്റ്റെനിയും അമ്മയും കൂടെ എടുത്ത് പറഞ്ഞ സാധനമാണ്. ഞങ്ങളിത് തിന്ന് തിന്ന് അതിലുള്ള സാധനങ്ങൾ വരെ വലിച്ച് പഠി പറിച്ചെടുത്തിട്ടാണ് നമ്മൾ കളയണത്. ഹേ ഗൈസ്, അപ്പോൾ welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലൊരു ആഘോഷ രാവാണ്, ആഘോഷ രാത്രിയാണ്. ഇന്നിവിടെ പൊളിപ്പാട്ടും ഡാൻസും അങ്ങനെ എല്ലാ പരിപാടികളും അടങ്ങുന്ന ഒരു പരിപാടിയാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് car എടുത്തതിൻ്റെ Treat എൻ്റെ സകലമാന സുഹൃത്തുക്കളെ, ഞാൻ ആരെങ്കിലും വിട്ടുപോയെങ്കിൽ ക്ഷമിക്കണം. അപ്പം എൻ്റെ ക്ലോസ് റേഞ്ചിലുള്ള ഈ പരിസരത്തുള്ള എൻ്റെ സകലമാന സുഹൃത്തുക്കളെയൊക്കെ വെച്ചിട്ട് ഇന്ന് ഞങ്ങളിവിടെ വീട്ടിൽ തന്നെ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. പുറത്ത് പോയി ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ചിലവായി. അതുകൊണ്ട് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വീട്ടിൽ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്നിവിടെ വെക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തി പോലത്തെ ഒരു ഐറ്റമാണ്. അതിൻ്റെ പേര് നമ്മുടെ ഷെഫ് പറഞ്ഞു തരും. അതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്തൊരു ഒരു കുക്രാച്ചി പേരാണ്, കുക്ലാമ്പറി എന്തൊരു അങ്ങനെ എന്തൊരു സാധനമാണ് മന്തി പോലെ ഉണ്ടാക്കുന്നത്. ബിരിയാണി റൈസൊക്കെ വെച്ചിട്ട് പിന്നെ ബീഫും വെച്ചിട്ട് പിന്നെ അങ്ങനത്തെ കുറേ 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 പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഭയങ്കര രസകരമായിട്ട് നമ്മളിന്ന് പാചകം പ്ലസ് വാചകം. നമ്മൾ ഇതിന് മുമ്പ് മാള് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതെന്ന് വെച്ചാൽ കാർ ബുക്ക് ചെയ്തതിൻ്റെ ചിലവായി, ഇത് ഞാൻ വന്നതിൻ്റെ ചിലവ്. ഇവിടെ ചിലവോട് ചിലവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് സർവീസ് സെക്കൻഡ് സർവീസ് എന്ന് പറഞ്ഞിട്ട് തൊട്ടേനും പിടിച്ചതിനൊക്കെ ചിലവാണ്. അപ്പോൾ ചിലവോട് ചിലവാണ് ഇനിയുള്ള വരാൻ പോണ ദിവസങ്ങളിൽ. അപ്പോൾ ഞാൻ കൂടുതൽ വാചക കസരത്ത് അടിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സുഹൃത്ത് ഇതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഷെഫ് സ്റ്റെനി എന്നാണ് പേര്. പുള്ളി പുറന്തിരിയും. അപ്പോൾ ഇതാണ് ഇദ്ദേഹമാണ് ഇതൊക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് ഇതെന്താണ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഇതിൽ മല്ലി, സാജീരകം, കുരുമുളക്, എണ്ണ, വെളുത്തുള്ളി അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ഓ, എല്ലാം കൂടെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്.
കുറച്ച് എണ്ണ നമ്മൾ ബീഫ് മക്ലൂബ.
നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത്? ഏ ബീഫ് മക്ലൂബ് എന്നാണ് അത് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് അത്?
മക്ലൂബ
ബീഫും
അത് അത് ബീഫിൻ്റെ തന്നെ സ്മോക്കിഡ് റൈസ്, ഒരു നമ്മുടെ അറബിക് സ്റ്റൈൽ റൈസ് അരി, ആ മന്തി പോലെ.
ആ ആ ആ മന്തി പോലെ. ഓ, കേൾക്കുമ്പോൾ തന്നെ ചാർജായി. ഐറ്റം എമണ്ടനാ. ഏ ചാർജ് ആയിട്ടില്ലേ മഹേഷ്?
ചാർജ്
നീ ചാർജ് ആയില്ലേ? ഏ ചാർജായോ?
എഴുപത് ശതമാനം.
എഴുപത് ശതമാനം ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇതൊന്ന് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ആയിരിക്കും കേട്ടോ.
അവൻ ബോട്ടിലെ പോയിട്ടാണ് ചാർജ് ആവണം കേട്ടോ.
അതെ, ഒന്നുകൂടെ. ഓ, അതൊന്ന് കോരി ഇടുമ്പോൾ തന്നെ നോക്കൂ. ഓ, ഐറ്റം എമണ്ടൻ തന്നെ കേട്ടോ.
ചാർജ് അല്ലേ?
ചാർജായി ചാർജായി. അതായത് ഇപ്പോൾ നമ്മൾ ഒരു മൂന്ന് കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബീഫിനകത്ത്
ആ പിന്നെ പറയാൻ പറഞ്ഞത് ഇതിനകത്ത് തന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മസാല
ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതിനെ നമ്മൾ മൂന്ന് കിലോ ബീഫ് കഴുകി നല്ല വൃത്തിയാക്കി വെച്ച വാരിയൽ വാരിയലിൻ്റെ ഭാഗമാണ് ബീഫ് എടുത്തിരിക്കുന്നത്. മൂന്ന് കിലോ വിത്ത് എല്ലോട് കൂടി.
ഇളകിയോ?
ഏഹ് ഇളക്കണം. ആ ഇളക്കാം. അതൊക്കെ നീയല്ലേ ചാർജ് ആക്കണം ഓഫീസർ. ആ ഓക്കെ, അങ്ങനെ അയ്യപ്പ.
വെള്ളം എനിക്ക് വേണം, അതാണ്.
പിന്നെ ആദ്യത്തെ അരമണിക്കൂർ കൊണ്ട് എന്നെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ നിനക്ക് സാധിച്ചാൽ അപ്പൊ നമുക്ക് നോക്കാം ബാക്കി. ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വേഗം രണ്ട് മണിക്കൂർ വേണമല്ലോ.
അയ്യോ അയ്യോ, ഞാൻ തലയെ കെട്ടാൻ മറ്റേ സാധനം എടുത്തില്ലടാ. മറ്റേ ആ കൂടെ വേണ്ട, മറ്റേ ഒരു കർച്ചീഫ്, ആ കർച്ചീഫൊക്കെ എടുത്ത് കെട്ടണം എന്നാലേ ഡയറക്ടർ ആദിത്യൻ.
നീ നീ എടുത്തെടുത്തിട്ട്
ഇപ്പൊ തന്നെ ഒരു ഒരു പ്രത്യേകതരം മണം ഇതിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ആ മണത്തിന്റെ ഒരു മണം അല്ലേ? ആ, അത് അപ്പൊ ഒരു അഞ്ച് ശതമാനം കൂടെ charge കയറി, charge കയറുന്നുണ്ട് കേട്ടോ.
charge കയറി.
Super super. അപ്പൊ ഇത് നമുക്ക് ഇനി അടച്ചു വെക്കാം അല്ലേ, അതോ തുറന്നു വെക്കണോ?
ആ, ഇത് അടച്ച് ഒരു ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുക.
ആ
എന്നിട്ട് എക്സ്പ്ലോഷൻ ടൈം ആകുമ്പോൾ നമ്മൾ എടുക്കുക.
ആ എക്സ്പ്ലോഷൻ ടൈം എടുക്കുമ്പോൾ അടുത്തത് അയ്യപ്പ.
അടുത്ത
അപ്പോൾ നമ്മൾ ബീഫ് റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. സവാള, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില, തക്കാളി, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും നമ്മളിവിടെ അരിഞ്ഞ് പറക്കി റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ആ സാ അവരെന്താ ഇവിടെ ചെയ്യുന്നത്? ആ നാരങ്ങ തക്കാളി എല്ലാം അരിഞ്ഞ് പറക്കി മിക്സിയിലിട്ട് എന്തോ പേസ്റ്റ് ആക്കാനുള്ള അല്ലേ? പേസ്റ്റ് അല്ലേ? പേസ്റ്റ് അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സൽത്ത സൽത്ത സൽത്ത
എന്ത് എന്താ ഇതെന്താ? സൽത്ത. സൽത്ത എന്നാണ് ഇതിൻ്റെ പേര്. സൽത്തയാണ് ഇത് ഉണ്ടാക്കുന്നത്. സൽത്ത എന്ന് പറയുമ്പോഴത്തേക്കും മറ്റേ തൈര് കൊണ്ടുള്ള സലാഡ്,
സലാഡ് സലാഡ് അല്ലല്ല, തക്കാളി തക്കാളി.
ഒരു പോയടെ.
തക്കാളി സലാഡാണിത്.
ആ, ഒരു സലാഡ്, തക്കാളി സലാഡ്.
സലാഡ്, തക്കാളി സലാഡാണ് ഉണ്ടാക്കുന്നത്.
മറ്റേ തക്കാളിയുടെ ചട്നി ഇല്ലേ മന്തിയിൽ ഒഴിച്ച്
അതിൻ്റെ
തക്കാളി തക്കാളി തക്കാളി
കഴിക്കുന്നത്? ആ, അത് തന്നെ.
ആ ഓ ഓ ഓക്കെ ഓക്കെ. നമ്മൾ മന്തിയിലൊക്കെ ഒഴിച്ച് കഴിക്കുന്ന ഒരു ടൊമാറ്റോ സോസ്,
തക്കാളി ചട്നി,
യെസ്.
തക്കാളി ചട്നി.
തക്കാളി ചട്നി.
ഈ ഇത് ഷെഫിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു അസിസ്റ്റൻ്റ് ഇല്ലേ, എല്ലാ പാചകപ്പുരയിലും ഉണ്ടാകുന്ന ഒരു അസിസ്റ്റൻറ്റ് പാചകക്കാരൻ, അതാണ് ഇദ്ദേഹം. ഏ ആ ഓ മെയിൻ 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 സോറി, ഇദ്ദേഹം മെയിനാണ് കേട്ടോ.
തക്കാളി
അപ്പോൾ അതാണ്ട് ഇത് ഇത് ഇത്ര ഐറ്റംസ് ആണ്. തക്കാളി, സവാള, മല്ലിയില, പിന്നെ മല്ലിയില, അതും മല്ലിയില, രണ്ടാമത്തെ മല്ലിയില, അതൊക്കെ വെച്ചിട്ടാണ്.
തക്കാളി നല്ല കയ്യത്തിന്
നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടുണ്ടോ?
നാരങ്ങ പിഴിഞ്ഞ് പിഴിഞ്ഞ് നാരങ്ങ എന്തിനാണ് പിഴിഞ്ഞ?
പിഴിഞ്ഞ് പിഴിഞ്ഞ്. ഓക്കെ.
ഉപ്പിട്, ഉപ്പിട്ടോട്, ഉപ്പിടണേ. ഇപ്പം നമ്മൾ
ഓ ഉപ്പിടുന്ന,
നാരങ്ങ നീര്, ഉപ്പ്, ഗാർലിക്,
ആ
ഗാർലിക്,
പച്ചമുളക്, തക്കാളി, സവാള, മല്ലിയില.
പച്ചമുളക്, തക്കാളി, സവാള, മല്ലിയില, ഇത് ഇത്രയും മാത്രം മതി.
യെസ്.
ഓക്കെ.
തൽക്കാലം
ഇത് എത്ര സവാള എടുത്തായിരുന്നു?
ഒരു ഒന്നര അര സവാള, അര സവാള.
അര സവാള.
ഒന്ന്
താൻ എവിടെയെങ്കിലും ഉറച്ചില്ലടോ. ഏ ഒന്നിൻ്റെ പാതി അര സവാള എടുത്ത്.
ഒന്നിന്റെ പാതി അര സവാള. ആ, അര സവാള.
തക്കാളി എത്ര?
രണ്ട് തക്കാളി എടുത്ത്.
നാല് നാല്.
നാല് തക്കാളി. താനേ വിടന്ന്
അല്ല, രണ്ടെണ്ണം അവൻ കാണാനായിട്ടായിരുന്നു.
അത്
കാണാതെ ഇട്ടാണ്.
ആ, ചോദിക്കണ്ട. സോറി സോറി.
രണ്ടെണ്ണം ഇടാൻ പറ്റും പറഞ്ഞു. അവ നാലെണ്ണം ഇട്ട് പുള്ളിക്ക് അറിഞ്ഞൂടാത്ത തന്നെയാണ്. നാലെണ്ണം ഇട്ടാ കുഴപ്പമില്ല.
ആ കണക്ക് തെറ്റിയ കുഴപ്പമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, അടിച്ചടിച്ചു.
ഓക്കെ ഓക്കെ, ബാക്കി നമുക്ക് വി എഫ് എക്സിൽ ആഡ് ചെയ്യാം.
കുറച്ച് ഉപ്പ് കൂടുതൽ ഇട്ട് കൊടുത്തു. ആ,
സ്റ്റാർട്ട് ചെയ്തോ. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സൽത്ത റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഷെഫ് ദാ അത് നാരങ്ങ പിഴിഞ്ഞിട്ട് അതിനോട്ട് ഇതാണ്ട റെഡ് ആ റെഡിസ്റ്റ് അടിക്കുമോ? ഇത് ഫുൾ ഒഴിക്കാൻ പറ്റൂലേ? പാത്രം വേറെ എടുക്കണോ?
വേറെ പത്രം വേണം, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, എന്നാലും അത് മതി. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ മന്തിയുടെ അവിടെ കിട്ടുന്ന മറ്റേ ടൊമാറ്റോ, അങ്ങനെ നമ്മളവിടെ പറയണത് ടൊമാറ്റോ സോസ് എന്നല്ലേ?
കോൺസ്റ്റബിൾ ഒരടിയും കൂടെ അടിക്കണ്ടേ? ആ, സോറി.
പുള്ളിക്ക് ഇതിനെ പറ്റി വലിയ ധാരണയില്ല. അപ്പോൾ ഈ സാധനമാണ് നമ്മൾ പാതി റെഡിയാക്കി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മയണസ് അല്ലേ അടുത്ത അടുത്ത മയണസ് റെഡിയാക്കുക.
ആ,
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ എടാ അതിൻ്റെ പേരെന്തൊരു കുപ്പിള ഏരിയ ഇതിൽ ഈ ഉണ്ടാക്കണത്
ഏ എന്തോ
രാജശേഖർ റെഡ്ഡി.
മക്കള്
ഏ ആ മക്ലോബ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ മക്ലോബ ഉണ്ടാക്കാൻ പോവുകയാണ്.
പറഞ്ഞു.
നിങ്ങൾ വേണമെങ്കിൽ ഇത് ഗൂഗിളിൽ വല്ല സെർച്ച് ചെയ്ത് നോക്കി ഈ ഒരു ഫുഡിൻ്റെ പേര് മക്ലോബ.
ഇത് നമ്മുടെ കൂട്ടുകാരൻ പെട്ടെന്ന് അടിച്ചു കൂട്ടിയ ഒരു സാധനമാണ്. ബീട്രൂട്ട്, വിനാഗിരി, പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ വേറെ എന്താ കേട്ടെ?
തേൻ തേൻ തേൻ.
ഏ തേൻ. ആ തേനും കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു ചെറിയ ഒരു പേരെന്തിനാണ്?
അല്ല, ആ സ്ഥലത്താണ്
ഇതൊക്കെ നേരത്തെ
സൽത്ത.
ബീട്രൂട്ട്, ബീട്രൂട്ട് സ്ഥലത്താണ്.
ചോദിച്ചിട്ട് പറഞ്ഞ പോരെ.
ആ അത് മറ്റൊരു തരത്തിലുള്ള ഒരു സൽത്തയാണ് പുള്ളിക്കാരെ വെച്ചിരിക്കുന്നത്.
ഓ,
അപ്പം രണ്ട് തരത്തിലുള്ള സൽത്തയാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഏത് സ്ഥലത്ത്?
ഏ സ്ഥലത്തല്ല, സൽത്ത സൽത്ത.
ഏത് സ്ഥലത്ത്? മറ്റൊരു സ്ഥലത്താണ്.
അപ്പൊ രണ്ട് സ്ഥലത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ മയണസ് ഉണ്ടാക്കാൻ പോവാണ്. അതിന്റെ ടെക്നിക്കൽ നെയിം എന്ന് പറയുന്നത് അയോളി, അയോളി എന്നാണ് അതിനെ പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോണത് അയോളി, അഥവാ നമ്മളെ നാട്ടിൽ മയണസ് എന്നൊക്കെ പറയും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിന്റെ പേര് അയോളി, അയോളി എന്നാണ്. ഓക്കെ, അപ്പോൾ കേട്ട എന്തോ ഒരു തെറി വിളിക്കുന്ന പോലെ ഇല്ലേ? ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആവശ്യമുള്ളത് രണ്ട് നാരങ്ങ, മൂന്ന് മുട്ട. മൂന്ന് മുട്ടയുടെ വെള്ളയല്ല, വെള്ളയും മഞ്ഞയും കൂടി ചേർത്ത് ഫുൾ മുട്ടയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതിൻ്റെ ആ മുട്ടതാ ഒറ്റത്തട്ട് ഒറ്റ ഇടക്കം. അടുത്ത കമോൺ, ഒറ്റത്തട്ട് ഒറ്റ ഇടക്കം.
നമ്മുടെ പണ്ടത്തെ എക്സ്പീരിയൻസ്. ഓ, എല്ലാം കളിത്താളം മാത്രം.
അടുത്ത എഗെയിൻ ഒറ്റത്തട്ട് ഒറ്റ ഇടക്കം. ആ അത്രേ ഉള്ളൂ.
കോഴി മുട്ടയിടുന്ന പോലെയാണ് പുള്ളി.
ഓക്കെ,
ഓക്കെ, അടുത്ത
അത് മറ്റേ
അടുത്ത ഉപ്പ് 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 ഒരു സ്പൂൺ എടുത്തോ.
ഇനി ഇനി എത്ര ഉപ്പ് ഉപ്പ് ഉപ്പിടണം. സൺഫ്ലവർ ഓയിൽ വേണ്ടേ?
ആ
ഓ എല്ലാം അറിയാലോ.
മറ്റേ മറ്റേ അതിൻ്റെ പേരെന്താണ്?
ഇതൊന്ന് സക്സസ് ആയിട്ട് വേണം പതിയെ ഈ പരിപാടി പിടിക്കാൻ.
അതെടുത്തിട്ട്
ഫിറോസൊക്കെ ഒരു പാരയായിട്ട് ഇറങ്ങാം. പഞ്ചാര വേണ്ടേ?
ആ
ഓക്കെ, എല്ലാം അറിയാം. അതെന്താ തേയില പൊടിയോ?
ഇത് കുരുമുളക് പൊടി,
ആ കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഗാർലിക്.
പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി,
ആ അത്ര തന്നെ.
ഇംഗ്ലീഷിൽ ഗാർലിക് എന്ന് പറയും. ഉപ്പിട്ടാ ഉപ്പിട്ടാ സൺഫ്ലവർ ഓയിൽ
ഉപ്പിട്ട് ഉപ്പിട്ട്. ആ ഒരു സ്പൂൺ സ്പൂൺ സ്പൂൺ.
ആ പീസ് ആർക്കാണ് കിട്ടണേ? അയ്യോ,
എന്താ?
അത് അടച്ചില്ല.
ആ
ആ അടയ്ക്കാൻ പോയതാണ്.
അതവനറിയാം.
ആ
ഞാൻ പാനിക്കായി പോയി.
അല്ല അല്ല, അത്
സ്വിച്ച് ഓൺ ചെയ്തില്ല.
സ്വിച്ച് ഇടണം, സ്വിച്ച്. ആ ഓക്കെ മതി.
മതി, നീ പറഞ്ഞാൽ മതി, നമ്മൾ പറയാം. മതി എല്ലാവർക്കും. ഇനി എണ്ണ ഒഴിക്കണം.
ആ ഇത് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നത്. അത് കുറേശ്ശെ ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് അടിക്കുന്നത്. ആ ഡ്രോപ്പ് ഡ്രോപ്പ് ബൈ ഡ്രോപ്പായിട്ട് ഇട്ടിട്ടിട്ടാണ് നമ്മളിത് ഒരു ചെറിയൊരു അടി അടിച്ചേ.
അടിച്ചോളിയാ. ഒറ്റ ഒറ്റ ആ ഓണാക്കിയാ ഓണാക്ക് ഓണാക്ക് ഓണാക്ക്.
ഞാൻ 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 വണക്കം ഒന്ന് സൈഡ് മാറും.
ഓ
ഇത് തെറിക്കുന്നു.
വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞില്ലേ തെറിക്കുന്നില്ലേ?
ആ
തെറി അടച്ചടച്ച്. ഓക്കെ, അടച്ച്. ആ അടച്ച് അടച്ച് അടച്ച്. ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ. കൊളസ്ട്രോളൊക്കെ പണ്ടാണ്.
വിട്ടോ വിട്ടോ.
ഷുഗർ എടുത്തോ, ഷുഗർ എടുത്തോ, ഷുഗർ എടുത്തോ, ഷുഗർ എടുത്തോ.
Sugar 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 sugar. ഏ ഇത് ഷുഗർ ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
ആയ് ആയ്.
ഞാൻ ഞാൻ ഷുഗർ കട്ടാണ്.
ഏ ആ എനിക്ക് കുഴപ്പമില്ല.
ഏ ഷുഗർ വേണോ?
വേണം വേണം
എന്നാൽ ഷുഗർ എടുത്തു.
ഓ, കുറച്ച് മാറ്റി ഈ ഡയബറ്റീസ്. ആ മതിയല്ലോ,
സപ്ലൈകോയിലെ ഷുഗറാണ്, കുറച്ചുകൂടെ ഇട്ടോ,
വേണം വേണം മതി.
മധുരം കുറവായിരിക്കുമോ?
വലിയ മധുരം കാണും. പിന്നല്ല
ഏയ്, ഏയ്.
അതൊന്നൂടെ അടിക്കട്ടെ.
ഞാൻ അടിച്ച പോലെ അത്ര പെർഫെക്റ്റ് ആയില്ലെന്ന് തോന്നുന്നു.
അല്ലല്ല അതല്ല അതല്ല, ആ ഒന്ന് അടിച്ചാളി.
പിന്നെ അല്ലേ?
ഒരു മിനിറ്റ്, ഇതിൻ്റെ ഇതെവിടെ,
അടിക്കില്ല, അത് കണ്ണി തെറിക്കും.
എന്തായാലും
ലിഡോടെ?
അതാണ് അതാണ് അതാണ്
ആ അടിച്ചേ.
ആ ആ ഇനി അടി, ഇനി അടി.
മതി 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 മതി.
മതിയെന്ന് പറയാൻ മിക്സിക്ക് അറിയണ്ടേ, മിക്സി ചുമ്മാ തിരിഞ്ഞോണ്ടിരിക്കും.
ആ സ്പൂൺ എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ആ ഇതാണ് മയണൈസ്.
ആ അതെ, ലവനി തന്നെ കൊടു, അവനല്ലേ അടിച്ചത്. ഓ ആ ഞെളിയ നോക്ക്, അവൻ അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്ത്.
നോട്ടെ,
എങ്ങനെയുണ്ട്? ഏ ടേസ്റ്റ് കിട്ടിയില്ലേ?
കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടിയില്ല.
ഇനി എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ അപ്പോൾ ലോക്കൽസിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സാധനം സൂപ്പർ ആട്ടാ.
ഇനി മറ്റേ സെക്കൻഡ് ലോക്കൽ
ഓ സെക്കൻഡ് ലോക്കൽ വേണ്ട,
സെക്കൻഡ് ലോക്കൽ എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ ലോക്കൽസിന് പിടിക്കൂല, നല്ല സാധനം ലോക്കൽസിന് പിടിക്കൂല.
ലോക്കൽസിന് മാത്രം ഇഷ്ടപ്പെട്ടു.
സൂപ്പർ. അത് ഈ മയണൈസ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ് കൊടുത്താ സ്ഥലം.
കൊള്ളാം കേട്ടോ, സൂപ്പർ സൂപ്പർ. അപ്പോൾ അതാണ്ട് നമ്മുടെ ബീഫ് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിപ്പോൾ എത്ര കപ്പ് വെള്ളം വേണ്ടി വരും?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ബൗള് നിറയെ വെള്ളം, ഈ ബൗള് നിറയെ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ ഇതാണ്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്.
അങ്ങനെയല്ല, നമ്മളൊരേ അളവ്
അതാണ്ട് വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ആ വെള്ളത്തിലേക്ക് അതിൻ്റെ സ്റ്റൗ എന്തൊരു സ്റ്റൂ flavour flavour stock stock ആ ഇറങ്ങി വന്നിരിക്കണം ആ സ്റ്റോക്ക്.
Flavour stock stock
ഓക്കെ, കണ്ടപ്പോൾ തന്നെ അങ്ങനെ ചാർജായി വരുന്നു, ചാർജായി വരുന്നുണ്ട്.
കത്തി കത്തി കത്തി.
കത്തി കത്തി അതൊക്കെ അവനറിയാം.
സൗണ്ട് മാത്രം
ഇനി ഇനി ഇതങ്ങ് അടച്ചു വെച്ച് തിളപ്പിക്കണം അല്ലേ? ജസ്റ്റ് ഒരു റൗണ്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ടൊരു പാനീയം റെഡിയാക്കുകയാണ്. അത് grape ball juice,
ball
ball grape juice. Okay, അപ്പോൾ അതാണ് നമ്മൾ റെഡിയാക്കണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. ആ മുന്തിരി നമ്മൾ നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് നാലഞ്ച് കരണ്ടി പഞ്ചസാര ഇട്ടിട്ട് ഇതിനകത്ത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് ഷെഫ് പറയണ അനുസരിച്ച് നോക്കാം. അത് തിളച്ചായിരുന്നു, തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
കളിച്ചോണ്ടിരിക്കുന്നു.
ബീഫ് ബീഫ് ഇതുവരെയായിട്ട് റെഡി ആയിട്ടില്ല. നമ്മൾ പുറത്തൊക്കെ പോയിരുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഒരു ലൈറ്റായിട്ടൊരു ചായ കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഓ തിളച്ചു. ഓ ഗായ്സ്, യെസ്, അങ്ങനെ താണ്ട നമ്മുടെ മുന്തിരി എല്ലാം കൂടെ തിളച്ചിട്ടുണ്ട്. ആ തിളച്ച മുന്തിരിനെ ഒരു തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുകയാണ്.
ഇനി താ- ഇനി ഒന്നുകൂടെ താഴെ പോകണം.
ഇനി ഇതിലേക്ക് എന്താണ് ചെയ്യാൻ പോണത്?
ഇതൊക്കെ മൊത്തം പോകും.
ഏ ശനി, ഇനി എന്താ പരിപാടി ഇത് കഴിഞ്ഞിട്ട്?
ഏ ഇനി കുരു കളയണം, തൊലി കളയണം.
കുരു കുരുവും തൊലിയും കളയണോ?
ആ പിന്നെ
അയ്യോ, ഈ എല്ലാ ഒരു കിലോ മുന്തിരിയാ?
ആ
ഓ, അത് ഭയങ്കര പാടല്ലേ?
ഒരു വാങ്ങിച്ചുള്ളത്
കഷ്ടപ്പെടണം, എനിക്ക് സാധനം കിട്ടും.
ഓ അത് പെനഞ്ഞു പോയിട്ട് ഇങ്ങനെ ഒരു സംഭവമുള്ള കാര്യം അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കിലോ മുന്തിരിയുടെ കുരുവും കളയണം, അതിൻ്റെ തൊലിയും ഇളക്കി എടുക്കണം എന്നാണ് നമ്മുടെ സുഹൃത്ത് പറയുന്നത്.
അതാ ഇത് ഇതിങ്ങനെ ആക്കിയാൽ മതി, അത് പൊക്കോളും.
തനിയെ പോവോ?
ഓ ശരി ശനി ആക്കടാ.
കുലുക്ക് നീ കുലുക്ക്. ആ വാ വാ
ഇങ്ങനെ ആക്കിയാ മതിയാ? തൊലി തൊലി പോവോ?
കുലുക്കിയാ തൊലി പോകും.
ഓ, ഇതിനകത്ത് കയറ്റിയിട്ടിട്ട് കുലുക്കുവോ? ഓ, കുപ്പിക്കകത്ത് കയറ്റിയിട്ട്.
സ്പൂൺ എവിടെയാ?
അതൊരു ടിപ്പാണ് ഗൈസ്.
ഇത് വേണോ?
ഈ കുപ്പിക്കകത്ത് കയറ്റിയിട്ട് തന്നെ എല്ലാവരും ചെയ്യണ.
ഒന്നുമില്ല, എല്ലാരും ചെയ്യണം.
ഓ സോറി, അത് എനിക്കറിയത്തില്ല. നോർമലി എല്ലാവരും ചെയ്യുന്നൊരു സാധനമാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്.
അല്ല അല്ല, അത് മതി, അത് ഞാൻ കേറും.
ഇതില്
സോ നമുക്കത് നോക്കാം.
ഉരുക്കുമ്പോ തൊലി വീണ്
ചൂടുണ്ടാക്കളെ ആ വേറെ കരണ്ടി എടു.
ആ അതിനെ അല്ല, വലിയ
വലിയ ചൂടില്ല.
ആ മഹേഷ് റെഡിയല്ലേ?
കുലുക്കി സർബത്ത്.
പിന്നെ എപ്പോഴാ റെഡി?
ഓക്കെ, അയ്യപ്പ കുലുക്കിക്കോ. പിന്നെ കുലുക്കി കുലുക്കി അതിൻ്റെ തൊലിയെല്ലാം കളയാണ് ഗൈസ്. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തൊലിയ കുരുവാ.
ആ തൊലിയും കുരു എല്ലാം കൂടെ ഇപ്പൊ അതൊന്ന് അങ്ങനെ പിരിന്ന് പിരിന്ന് പോവും. അത് അവൻ്റെ കുലുക്കുന്ന് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം കൂടെ ഇപ്പൊ രണ്ട് രണ്ട് ദിശയിലോട്ടാവും. ആ ഒരു പരുവായിട്ടുണ്ട് ഗൈസ്. മൊത്തത്തിൽ കുറച്ചുകൂടെ കുലുക്ക്.
ആരോഗ്യം.
ശനി വൻ സേവനെ
ഞാൻ കൈ കൊണ്ട് ഞാൻ കൈ കൊണ്ട്
അവൻ അവൻ കൈ കൊണ്ട് കുലുക്കാന്ന്.
അതാ
എന്താടാ ഇനി നീ തേച്ചോ?
ഞാൻ കൈ കൊണ്ട്
കുലുക്കടാ.
ഇനി ഇനി കുറച്ച് ഞാൻ മതി.
മതി മതി, കുലിക്ക് മതി.
ആ,
ഉറഞ്ഞു ഉറഞ്ഞു.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, വന്നില്ല. ദോ ദോ ദോ, അത് അത് തെറിച്ച് പോവല്ലേ.
ഓ അത് പോയി.
ഇത്രേ ഉള്ളൂ. ഇനി മറ്റേ കുലുക്കി സർബത്തൊക്കെ അടിക്കണ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ കറക്കണത്,
അയ്യോ, അത് വേണോ? ആ, ഇതിപ്പോ പോയി. ആ.
ഞാൻ കൈ കൊണ്ട് കളയാൻ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ കറ. നീ പേടിക്കണ്ട, ഇതൊക്കെ ഏ
ഇല്ല, ഇത് ഒന്നില്ലേ, മതി.
മതി.
മതിയോ?
ഏയ്
ആ അപ്പോൾ ദാണ്ട നമ്മുടെ ബീഫ് വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമാണ് ഈ മാറ്റി വെച്ചിരിക്കുന്നത്. ഇതാണ് ഈ സാധനം വെച്ചിട്ടാണ് റൈസ് വേവിക്കാൻ പോണത്. അപ്പം റൈസിൻ്റെ പരിപാടി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വലിയൊരു ചട്ടുകം, സോറി ഉരുളി എടുത്തിട്ട് അതിനകത്ത് ഇത്തിരി ബീഫിൻ്റെ തന്നെ നെയ്യ് എടുത്തിട്ടിട്ടുണ്ട്. അതിലിച്ചിരി സവാള വഴറ്റായിട്ടിട്ടുണ്ട്. പിന്നെ ഉണ്ട മുളക്, പിന്നെ കുരുമുളക്, പിന്നെ ഒരു ഉണങ്ങിയ നാരങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ബീഫ് വേവിച്ച ആ ഒരു വെള്ളം, ആ നെയ്യോട് കൂടിയുള്ള ആ ഒരു സ്റ്റോക്ക് അല്ലേ, ഏ Starch വാട്ടറാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്.
Charge water, charge water.
ഓക്കെ, ഒഴിക്കണം, മൊത്തം ഒഴിക്കട്ടാ.
ആ, ഫുള്ള് ഫുള്ള് പട പട പട
ആ കറുവപ്പട്ടയും.
എടാ എന്താടാ അരുണേ, ഒരു സാധനം ഒഴിക്കുമ്പോ സെന്ററിലല്ലേ ഒഴിക്കാനുള്ള?
നടുക്കോടിയടാ. എടാ തോൽവി.
ഓഹോ ഓ അത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
കണ്ണും കാണാൻ വയ്യാതെ.
ഇതാ ഇതാ വെള്ളം ഇതാ.
നമ്മുടെ നമ്മുടെ ഇപ്പൊ ഈ കല്യാണ വീട്ടിലൊക്കെ ഒരു മെയിനായിട്ട് മെയിൻ കളിക്കാൻ വേണ്ടി ഒരു അമ്മാവൻ പറ്റത്തില്ലേ?
പുള്ളി മാറി, പുള്ളി മാറി, പുള്ളി മാറി,
ആ മെയിൻ കളി ആ മെയിൻ കളിക്കുന്ന അമ്മാവനാണ് ഇത്.
പുള്ളി ഓടണ് ആയെന്ന് കേട്ടപ്പോഴേ റൂമിനകത്ത് കയറി. നമുക്കിനി കുറച്ച്
പിന്നെ കറുവപ്പട്ട ഏലക്ക ഇട്ടിട്ടുണ്ടല്ലേ?
കൂട്ടി കൂട്ടി കൂട്ടി.
ആ അയ്യാ അയ്യാ
എടാ ശനി, കറുവപ്പട്ട ഏലക്ക ഇട്ടിട്ടുണ്ടോ?
ഉണ്ടടേ, ഞാൻ പറഞ്ഞ പോരെ,
അതുപോലെ ഏലക്ക,
ആ ഒരു
ഞാൻ പറഞ്ഞാ പോരെ.
കുരുമുളക്, പട്ട, നാരങ്ങ,
പട്ട, നാരങ്ങ, ആ
കുരുമുളക്, പട്ട, നാരങ്ങ,
പച്ചമുളക്.
പച്ചമുളക്. ആ പച്ചമുളക് നീ പറഞ്ഞില്ലല്ലോ.
അടയ്ക്കണം, പച്ചമുളക്,
ആ പച്ചമുളക്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് നമ്മളിതാ ഇതിനെ ഈ അരി വേവിച്ചെടുക്കാൻ പോണത്. ആ അരി എന്ന് പറയുന്നത് നമ്മളിപ്പം ബസ്മതി റൈസ് അല്ലേ ഇടുന്നത്? Basmati
ആ, സെല്ല റൈസ്.
ബസ്മതി ബസ്.
sella rice, basmati sella rice ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കറക്കി പിടിച്ചോ, കറക്കി. ഓ തവിയൊക്കെ എടുത്ത്
അത് ഈ ഈ പുള്ളി പറഞ്ഞില്ല എൻ്റെ അടുത്ത് തവി പിടിക്കും.
ഓ നാറ്റിച്ചു, പട്ടാച്ചാരായം ഒഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ആ കണ്ടു, അവിടെ കണ്ടു.
ഇതല്ല, ഇതല്ലടാ,
ഏ ഇത് എന്നെ സാധനം അല്ലടാ, ഇത് എന്നെ സാധനം.
ഇത് തന്നെ. എന്നാ ഇത്
അപ്പൊ ഗായ്സ് ദാണ്ട് സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് പയറ് പരിപ്പ്. നമ്മൾ ഇതിന് സ്റ്റാർട്ടറായിട്ട് ഒരു സൂപ്പ് റെഡിയാക്കുന്നുണ്ട് ബീഫിന്റെ എല്ലൊക്കെ വെച്ചിട്ട്.
ഓ ഓ എന്നാ റെസിപ്പി കൂടെ പറ പറ പറ.
ഇത് ഏ റെസിപ്പി എന്തരും? ബീഫിന്റെ എല്ല്, ഏ ബീഫിന്റെ എല്ല് വെച്ചിട്ട് മസാല മസാല നേരത്തെ ഉണ്ടാക്കിയ മസാല.
എന്നിട്ട് എല്ലിൽ ഇതെടുത്തിട്ട് കൊടുക്കും.
ആ എന്നിട്ട് ഇതും കൂടെ ഇട്ട് വേവിക്കും. ഏ അല്ല, ഇയാക്കള ഇയാൾക്കറിയോ? ഏ ഇയാൾക്കറിയോ?
ഞാൻ അറിയാന്ന് പറഞ്ഞില്ലല്ലോ.
ആ യമണ്ടൻ സാധനം.
അതുകൊണ്ടല്ലേ മിണ്ടായിരിക്കണേ.
ഇതാ ഇതാണ് നമ്മൾ സൂപ്പിന് വേണ്ടി റെഡിയാക്കിയിട്ടുള്ള സാധനമാണ്.
ഉപ്പറളിയാ
നേരത്തെ നമ്മൾ ഒരു മസാല ഉണ്ടാക്കിയില്ലേ, നമ്മൾ ഒരു ചെറിയ ജാറിലുണ്ടാക്കി ആദ്യം ഉണ്ടാക്കിയ മസാല, ഈ ചെറുക്കൻ വലിയ ശല്യമായല്ലേ.
മാറിയില്ലേടി. ഉപ്പ് എവിടെ? ചെറിയ ഉപ്പ് എവിടെ?
ആ മസാല ഇട്ട് ആ ബീഫിൻ്റെ എല്ല് അതെല്ലാം വെച്ചിട്ട് ചൂടാക്കി എടുത്തതാണ്.
എത്ര ഇട്ട് കൊടുക്കണം?
എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ ഊറി ഊറി വന്ന് അതിനൊക്കെയാണ് ഇത് ഇടുമെന്ന് തോന്നണേ, എനിക്ക് അറിഞ്ഞൂടാ. ക്യാമറ ഓക്കെ കഴിവാം.
മൂന്ന് വട്ടം കഴുകുന്നേരം ഓണാക്കി വെച്ചേക്കണം.
എന്തിന് എത്ര പ്രാവശ്യം കഴിയണം?
മൂന്ന് മൂന്ന് ആ മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം ഉണ്ടായിരുന്നു. ഒരു ടേക്ക് മതി, എന്നിട്ട് വേണമെങ്കിൽ റീടെലികാസ്റ്റ് ചെയ്യാം.
എന്തോ ഇങ്ങനെ
Copy paste copy paste copy paste.
ഏ
ഇങ്ങനെയാണ് കഴിവാനുള്ളത്.
ഇങ്ങനെ തന്നെ
കരണ്ടിയിട്ട്
കൈ കൊണ്ട് വേണം.
ഫസ്റ്റ്.
കൈ കൊണ്ട് കഴിവ്.
കൈയുണ്ട് കൈയുണ്ട് കൈയുണ്ട്.
അയ്യോ എൻ്റെ കയ്യിൽ മൈക്കുണ്ട്, അതൊന്ന് പിടിച്ചോണ്ടാ.
അതാ അതാ മൈക്ക് പിടിക്കും മൈക്ക് പിടിക്കും മൈക്ക് പിടിക്കും.
മൈക്ക് എന്തിനാ പിടിക്കണത്?
ആ ഇനി കഴിവ്.
ഞാൻ ഇങ്ങനെ വെച്ചുതരാം. എന്തായാലും പറഞ്ഞു പറഞ്ഞു കഴിയുക.
പറഞ്ഞു പറഞ്ഞു കഴിവാൻ എന്തൊരു ഒന്ന് കഴിവടാ കഴിവടാ, പറഞ്ഞു പറഞ്ഞ് കഴിവല്ലേ, കഴിവടാ, അത് നന്നായിട്ട് കഴിവടാ, പയർ കഴിവടാ.
ആ കഴി
ഓഫി.
കൈയിട്ട് ഞവിട് ഞവിട്.
ഓ തവി എന്തിനാ ആരാടാ ഇവിടെ ഇട്ട്?
ആ തവി മാറ്റങ്ങോട്ട്. പയ്യ പയ്യ
ഏയ് ഹൈവാ.
നിനക്കല്ലേ ഇത് സൂപ്പ് കുടിക്കാൻ കഴിവ്.
ഓ മക്കളത് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, കഴിക്കൂലല്ലേ.
തീരാറായ സൂപ്പ് സൂപ്പ് വേണം പോലും. സൂപ്പ്
ഏയ് charge ആവും.
സാർ സാർ സാർ
ഭീമന്റെ സൂപ്പ്.
ശരിയാണല്ലോ.
ഭീമന്റെ കണ്ടില്ലേ?
ഏ ഡയറക്ട് ഭീമന്റെ രൂപം അല്ല, ഇതെന്റെ ലുക്ക്, ഡയറക്ടർ ആദിത്യൻ.
ആ ബീഫ് എന്നപ്പോ മനസ്സിലായില്ലേ?
അയ്യോ കണ്ടിട്ട് ഭീമന്റെ രൂപം പോലെ ഇരിക്കണത്.
കാണുമ്പോ തന്നെ ഞാൻ charge ആവും.
ഓ വരണം വരണം.
വേണം വേണം.
ഇത് കളയട്ടാ, ഫസ്റ്റ് ഫസ്റ്റ് വെള്ളം കളയട്ടെ.
ഫസ്റ്റ് വെള്ളം കളഞ്ഞ വെള്ളം വെള്ളം മാത്രം കള, പരിപ്പ് കളയല്ലേ.
കള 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 വെള്ളം മാത്രമേ കയ്യിലോട്ടണ്ട.
ആ പരിപ്പ് പോയി.
ഇല്ല
ആ എന്നാ കുഴപ്പമില്ല.
ആ തള്ളി വിടറാ അതിനങ്ങ് വെള്ളത്തിന്.
വിറ വെള്ളം വിറ വിറ തള്ളി വിറ
വെള്ളം തള്ളി വിടറാ. അതാ വെള്ളം കൈ മാറ്ററാ.
കൈമാ.
തള്ളി വിറ.
ആ ആ ചാ അതാ പരിപ്പ് പോയി പരിപ്പ് പോയി പരിപ്പ് പോയി പരിപ്പ് പോയി പരിപ്പ് പോയി.
ആ ആ ആ ആ പരിപ്പ് പോയി പരിപ്പ് പോയി ഒരു പരിപ്പ് ഒരു പരിപ്പ് പോയി.
ഓ പരിപ്പ് പോയി പോയി.
കളിക്കണ
കാർ വാഷ് ചെയ്യും പോലെയാണ് പരിപ്പ് കഴുകണത്.
ഇത് പരിപ്പ് വാഷ്.
മതി, ഓഫി.
ഓക്കെ നല്ലപോലെ.
ആ ഇത് ഒരുപാട് അഴുക്കുള്ള പരിപ്പാണ് കേട്ടോ.
ആ
രണ്ടാമത്തെ വെള്ളവും പതഞ്ഞ്.
അതല്ലേ പറയണേ ഈ പരിപ്പ് കഴിക്കുന്ന
സോ സോപ്പിട്ടങ്ങ്
നല്ല നോക്കി മേടിച്ചിട്ട് വരാ ചെറുക്കൻ്റെ കാര്യം.
സോപ്പിട്ടങ്ങ് വന്നത്
ഓ സോപ്പിട്ട് കഴിയും, അത്ര വലിയ മണ്ടനൊന്നുമല്ല ഞാൻ. സോപ്പിടുവന്നു അത് നിന്നെപ്പോലുള്ള മണ്ടന്മാരെ.
അത്ര വലിയ മണ്ടനല്ല എന്നാ, പക്ഷെ മണ്ടനാണെന്ന് സമ്മതിച്ചു.
ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണേ.
മണ്ടനാണെന്ന് സമ്മതിച്ചു, വലുതല്ലെങ്കിലും
സമ്മതിച്ചു.
ഓ പരിപ്പൊക്കെ പോണു.
അല്ലേ? ആ എടാ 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 പരിപ്പ് മൊത്തം കളഞ്ഞടാ അവൻ.
ഓ
ആ പരിപ്പൊക്കെ കള.
ഇല്ല ഇല്ല ഇല്ല, അമ്മ കണ്ടില്ലല്ലേ.
എന്റെ പൊന്നരുണേ. ഇല്ല ഇല്ല.
അമ്മ എന്തിനാണ്?
അമ്മ കണ്ടു കഴിഞ്ഞാ ഇപ്പൊ പ്രാ
ഞാൻ കണ്ടല്ലോ, ക്യാമറ കണ്ടല്ലോ.
വേസ്റ്റ് ഇടല്ലേ.
പള്ളു പള്ളു വിളിച്ച് ഓടിക്കും എന്നെ.
എടാ എത്ര വെള്ളത്തിൽ കഴുകണോടാ?
മൂന്ന് മൂന്ന്. ആ നമ്മൾ ഇടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്മതി റൈസാണ്. ബസ്മതി റൈസ് എന്ന് പറയുന്നത് ആ സാധനം ആ തവിയിൽ കൂടെ തട്ടിച്ചാണ് ഇടുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത് വെച്ചാൽ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? കറക്റ്റ് അല്ലേ? ആ ഓ കറക്റ്റാണ്. അപ്പോൾ ബസ്മതി നല്ല നീള നീളമുള്ള അരി, സെല്ലാർ റൈസ് എന്നാണ് ഇതിനെ പറയുന്നത്. ആ അരിയാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വേവിക്കണം അല്ലേ, ഇട്ടതിന് ശേഷം. അതെ. സോ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഞാൻ ഞാൻ എന്തിട്ട് ഞാൻ ചുമ്മാ ഇരിക്കട്ടെ.
നീ വേറെന്തോ പണിയായിരുന്നു, കഴി കഴി
കഴിവ്, അരി കഴിവ്, പയറ് കഴിവ്.
ആ, ഇത് ഇതിൽ
ഇത് ഇത് സംഭവം എന്ന് വെച്ചാലേ നമ്മളെ ബീഫിൻ്റെ ആ ഒരു സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനകത്തിട്ട പരിപ്പാണ്. അതിൻ്റെ പരിപ്പ് തന്നെ ജസ്റ്റ് ഒന്ന് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് വെച്ചിരിക്കണം. അതിൻ്റെ ഒരു ഭാഗം എടുത്ത് അതിനെ സൂപ്പാക്കി താണ്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബാലൻസ് വന്നതാണ്.
ഭീമൻ രഘു അതിന്റെ ക്ലാസ്സിന് പോയാണ്, അതാണ് കറക്റ്റായിട്ട് പറഞ്ഞത്.
ആ അതിലിച്ചിരി മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ വന്നപ്പോൾ എൻ്റെ ദൈവമേ സൂപ്പ് ഭയങ്കര സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇതെടുക്കാറായ
അപ്പോൾ പിന്നെ തുടങ്ങിയാലോ? മിഴിയഴകു നിറയും രാധാ, മൊഴിയഴക് പൊഴിയും രാധാ, കണ്ണൻ്റെ മനസ്സിൽ വന്നിരുന്നു ഞാൻ.
അച്ഛന് കൊടുത്തില്ല. ഇത് മയണൈസ്.
അപ്പോൾ നമ്മൾ അഞ്ച് മണിക്കൂർ കഷ്ടപ്പാടിന് ശേഷം നമ്മുടെ മന്തി ഇതാ സാധനം, അതിൻ്റെ ഇത് ബീഫിൻ്റെ ഒരു സ്പെഷ്യൽ കുമ്പിളോ എന്താ അതിൻ്റെ പേര്? ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ പേരുള്ള സാധനം. മയണൈസ്, ഇത് തക്കാളി കൊണ്ട് എന്തൊരു സാധനം, ഇത് ബീട്രൂട്ട് കൊണ്ടൊരു സാധനം, പിന്നെ ചിക്കൻ കഴിക്കാത്ത രണ്ട്, സോറി ബീഫ് കഴിക്കാത്ത രണ്ട് പേരുണ്ട്. ഇതാ ഒന്ന് ഇവനും ഒന്ന് ഉണ്ണിമായും. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്ന് വരുത്തിച്ച സാധനം. ബാക്കി ബാക്കിയെല്ലാം അല്ലേ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അഞ്ച് മണിക്കൂറത്തെ കഷ്ടപ്പാടാണ്. അഞ്ച് മണി കാറെടുത്തതിനോട് അനുബന്ധിച്ച് നമ്മൾ റെഡിയാക്കിയ സാധനങ്ങളാണ് ഇത് ഇത്രയും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെല്ലാം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞായിരുന്നു. പതിനൊന്ന് ഇരുപത്തിയഞ്ചായി സമയം ഏകദേശം. അപ്പോൾ പിന്നെ കുറേ നേരം സംസാരിച്ചു, പാട്ട്, ബഹളം, അങ്ങനെ ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പം സമയം കിട്ടുമ്പോഴേക്ക് ഫാമിലിയായിട്ട്, ഫ്രണ്ട്സായിട്ട്, കസിൻസായിട്ടൊക്കെ ഒത്തുകൂടുന്ന മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് അത് വളരെ ന- നല്ല കുറേ ടൈമാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമുക്ക് മറക്കാനാവാത്ത കുറേ നല്ല ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കുറേയൊക്കെ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു എന്താ പറയുക നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പം പറ്റിയാൽ എല്ലാവരും ആ, കുറേ നല്ല മൊമെൻറ്റ്സ് സൃഷ്ടിക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് ടാറ്റ, ബൈ, സി യു.